നമസ്കാരം. പച്ചിലയുടെ വ്യത്യസ്തമായൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് അലങ്കാര പൂക്കൃഷിയുടെ ഒരു വലിയ സാധ്യതയെക്കുറിച്ച് ആരാഞ്ഞ് കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കരയിൽ ശ്രീ സുജീഷ് എന്ന് പറയുന്ന ഒരു കൃഷി എൻസൈക്ലോപീഡിയയുടെ അടുത്താണ്. അപ്പോൾ ഇന്ന് പൂക്കൃഷി സജീവമാണ് കേരളത്തിൽ, എങ്കിലും അലങ്കാര പൂക്കൃഷിയുടെ സാധ്യതകളാണ് ഈ കർഷകൻ ആരായുന്നത്. അലങ്കാര പൂക്കൃഷി എങ്ങനെയുണ്ട് സുജീഷേ?
നല്ല ആദായമുണ്ട്, നല്ല കാണാനും ഭംഗിയുണ്ട്, കണ്ണിന് ഇമ്പമാർന്ന കാഴ്ചയാണ്.
വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ്.
പിന്നെ വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെ. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ പൂവാവും. ഇത് രണ്ടിനമാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇത് 70 ദിവസം കൊണ്ട് തന്നെ പൂവായി. നല്ല രണ്ടിനമാണ് ചെയ്തിട്ടുള്ളത്.
രണ്ട് ഇനമാണ് അല്ലേ?
ഒന്ന് അർക്ക ആയുഷും ഒന്ന് അർക്ക പ്രഥമവും
ഇത് Indian Institute of Horticulture Research develop ചെയ്തതാണ് അല്ലേ?
ഡെവലപ്പ് ചെയ്തത്. കൊട്ടാരക്കര KVK ആണ് നമുക്കിത്.
ജില്ലാ കാർഷിക വിജ്ഞാന കേന്ദ്രം സദാനന്ദപുരം
അവിടെ സർവേ സാറാണ് നമ്മളെ പരിചയപ്പെടുത്തി അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും അതിൻ്റെ ക്ലാസ്സുകളും എല്ലാ കാര്യങ്ങളും നമ്മളെ കൂടെ നടന്ന് തന്നെ എല്ലാം ചെയ്യിപ്പിച്ച് ഇത്രയും ഈ ഒരു ലെവലിൽ കൊണ്ടെത്തി.
ഈ അവസ്ഥയിലെത്തിച്ചു. കേരളത്തിൽ ഇത് വ്യാപകമല്ല.
വ്യാപകമല്ല, അപൂർവമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുത്തത് കൊട്ടാരക്കര KVK ആണ്.
അപ്പോൾ ഈ ഗ്ലാഡിയോലസ് പൂക്കളുടെ സാന്നിധ്യം കേരളത്തിൽ കുറവാണ്. അതിനെ കൂടുതൽ സജീവമാക്കാൻ വേണ്ടിയിട്ടാണ് സുജീഷ് രംഗത്ത് വന്നിട്ടുള്ളത്. അതിന് കൊട്ടാരക്കരയിലെ സദാനന്ദപുരത്തുള്ള ജില്ലാ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ എല്ലാവിധമായ പിന്തുണയുണ്ട്. വിത്തുകളും മറ്റുമൊക്കെ, വിത്ത് എന്ന് പറയാൻ കഴിയില്ല, ബൾബ് എന്നാണെന്ന് തോന്നുന്നു പറയുന്നത് അല്ലേ?
ബൾബാണ്
ബൾബുകളൊക്കെ കൊടുത്തിട്ടുള്ളത് ജില്ലാ വിജ്ഞാന കേന്ദ്രമാണ്.
കേന്ദ്രമാണ്
ജില്ലയിൽ തന്നെ രണ്ടു പേരിൽ ഏറ്റവും ഗംഭീരമായി വിളയിച്ചെടുക്കാൻ കഴിഞ്ഞത് സുജീഷിനാണ് എന്നുള്ളതാണ്. ഈ അലങ്കാര പൂക്കൃഷി കേരളത്തിലിപ്പോൾ ഒരുപാട് പൂക്കൃഷി സജീവമാകുന്നുണ്ട്.
ചെയ്യുന്നത്.
അപ്പോൾ ഈ അലങ്കാര പൂക്കൃഷിയിലേക്ക് വരാനുള്ള സാധ്യത എന്താണ്?
പെട്ടെന്ന് നമുക്ക് ഒരു 60-70 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂവാവും. അത് ഒരു ഫ്ലവറിന് നല്ല കട്ടിങ് ഫ്ലവറായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ കട്ടിങ് ഫ്ലവർ നല്ല ഇപ്പോൾ കല്യാണ സീസണായാലും അതുപോലെ പിന്നെ ഈ ഫങ്ഷൻ ഈ പിന്നെ ബൊക്കെയൊക്കെ ഉണ്ടാക്കാനൊക്കെ പെട്ടെന്ന് നമുക്ക് സെയിലായി പോകുന്ന സംഭവമാണ്.
ബൊക്കെ നല്ല വിലയുണ്ട്.
നല്ല വിലയുമുണ്ട്, അത്യാവശ്യം നല്ല വിലയുമുണ്ട്,
അപ്പോൾ സാധാരണ ചെണ്ടുമല്ലിയോ സൂര്യകാന്തിയോ ഒക്കെ കൊടുത്താൽ കിട്ടുന്നതിന് ഇരട്ടി വിലയാണ്.
ഇരട്ടി വിലയാണ്.
അപ്പോൾ അതാണ്.
ആവശ്യക്കാരും കൂടുതലുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ പൂക്കൃഷി, അലങ്കാര പൂ വിപണിയിൽ നമുക്ക് ഈ ഗ്ലാഡിയോലസ് ഇനത്തിൽപ്പെട്ട പൂക്കൾക്ക് എന്ത് വില ലഭിക്കും?
മാക്സിമം ഒരു 60 രൂപ മുതൽ മേപ്പോട്ടുണ്ട്, ഒരു 120 രൂപ വരെയൊക്കെ കിട്ടും.
Very good, very good. ഒരു 60 രൂപ എന്ന് പറയുമ്പോൾ കർഷകനെ സംബന്ധിച്ച് ഒരു എങ്ങനെ ഒരു പൂവിനാണോ ഒരു ഫുൾ പൂവിനല്ലേ?
ഒരു ഫുൾ പൂവിന് ഒരു കട്ടിങ് ഫ്ലവർ ഒരു 60 രൂപ മുതൽ മേപ്പോട്ട് ഒരു 10, 12, 15 പൂവോളം ഉണ്ട്.
അതിന് ഒന്നിൽ തന്നെ എത്ര എണ്ണം കാണും?
ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഒരാഴ്ചയൊക്കെ കട്ട് ചെയ്ത് കൊടുത്താൽ ഇരിക്കും. ഓരോ പൂ വിരിഞ്ഞ് വിരിഞ്ഞ് മേപ്പോട്ട് മേപ്പോട്ട് വന്നുകൊണ്ടേയിരിക്കും.
സാധാരണ ഇന്ത്യയിലെ മഞ്ഞ് മേഖലകളിലാണ് ഈ പൂവിൻ്റെ സാന്നിധ്യം ഗ്ലാഡിയോലസിൻ്റെ അല്ലേ?
കൂടുതലും ചെയ്യുന്നത്
വിദേശത്ത് ധാരാളം ഉണ്ട് എങ്കിൽ പോലും ഇല്ലേ? ഈ ഇന്ത്യയിലെ തണുപ്പ് കുറഞ്ഞ പ്രദേശങ്ങളിലാണ് കൂടുതലും.
അതെ. നമ്മുടെ കേരളത്തിൽ ചൂട് കൂടുതലായതുകൊണ്ട് കാലാവസ്ഥയുടെ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ എല്ലാ സമയത്തും പിടിപ്പിക്കാൻ പാടാണ്. അപ്പം നമുക്ക് മഞ്ഞ് സമയം ഒരു സീസൺ ഉണ്ടായാൽ ആ ടൈമിലാണ് ഇത് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ ഫ്ലവർ കൂടുതലുണ്ടാകുന്നത്.
ഇവിടെ ഇതിൻ്റെ നടിയിലും അല്ലെങ്കിൽ ഇതിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയാണ്? ഈ നടുന്നത് ഏത് മാസമാണ്?
നടുന്നത് ഇത് കഴിഞ്ഞ മാസം നട്ടു, കഴിഞ്ഞ അങ്ങേ മാസം നട്ടു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ 70 ദിവസമായപ്പോൾ ഇത് പൂവായി. ഇത് ബൾബാണ് തന്നത്. 300 ബൾബ് തന്നു. അത് നട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇതിന് മൂട് ചീച്ചിലോ അഴുകലോ അല്ലെങ്കിൽ ഇലപ്പേനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
രോഗസാധ്യതകൾ വളരെ കുറവാണ്.
കുറവാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ ബൾബിലും നമുക്ക് ഒരു 3 പൂ വീതം, അത് ചിലപ്പോൾ അതിൽ കൂടുതൽ പൂ വരെ കിട്ടാം, നല്ല രീതിയിൽ കിട്ടിയിട്ടുമുണ്ട്.
അപ്പോൾ രോഗസാധ്യത വളരെ കുറവാണെന്ന് പറയുന്നുണ്ട്. എന്നാലും ചിലതൊക്കെ വാടിക്കരി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്.
ഇത് പൂ തീർന്നതാണ്. ഇത് നമുക്ക് സമയത്ത് നമ്മൾ ഈ പൂ കട്ട് ചെയ്ത് കൊടുക്കാതെ, അല്ല ഇപ്പോൾ ആവശ്യക്കാർ കുറേ കട്ട് ചെയ്ത് കൊടുത്തു, കല്യാണ സീസണിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് സീസൺ കഴിഞ്ഞതാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പൂ ഇവിടെ നിന്നത് ആ പൂ വാടിയതാണിത്.
എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത പൂ കർഷകരെ മുമ്പോട്ട് വന്നാൽ ഒരു വലിയ സാധ്യതയാണ് സുജീഷ് മുന്നോട്ട് വെക്കുന്നത്, അല്ലേ?
ആണ്. അതെ അതെ അതെ, നല്ല സാധ്യതയാണ്.
അതെ, സുജീഷിനോടൊപ്പം തന്നെ കാർഷിക വിജ്ഞാന കേന്ദ്രവും.
കാർഷിക വിജ്ഞാന കേന്ദ്രം.
അപ്പോൾ എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ് പത്തനാപുരം. അപ്പോൾ ഇവിടെ കുറച്ച് ഹൈ റേഞ്ചിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം എന്നുള്ളത് മഞ്ഞിൻ്റെയൊക്കെ സാധ്യതകൾ പുലർക്കാലം അല്ലേ? ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് തന്നെ അങ്ങനെ ഒരു സമയത്താണ്. അപ്പോൾ മഞ്ഞിൻ്റെ ഒരു സാധ്യത കൂടിയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല രീതിയിലുണ്ട്.
കേരളത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി കിഴക്കൻ മേഖലയെ ധാരാളമായി വിരിയിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പൂവാണ് ഗ്ലാഡിയോലസ് എന്ന് തെളിയിച്ചു.
തെളിയിച്ച്.
ഈ പൂക്കൃഷിക്ക് ഈ ഇതിലേക്ക് രംഗത്ത് വരാൻ താല്പര്യമുള്ളവർക്ക് ഇതെങ്ങനെ പരിപാലിക്കണം എന്നുള്ളതാണ്.
ഇത് തറയിൽ നടുന്നതാണ്. വെള്ളം കുറവ് മതി, വെള്ളത്തിൻ്റെ ഇത് കുറവ് മതി. മഞ്ഞ് അത്യാവശ്യം കൂടുതൽ വേണം, തണുപ്പ് ആണ് നല്ലത്. ഇതിപ്പം
തട്ട് തട്ടായിട്ട് നിലമൊരുക്കണോ, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതകൾ?
അല്ല, ഒരു പണ മാതിരി കോരിയിട്ടാലും ബെഡടിച്ച് ചെയ്താലും മതി.
വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, ചീഞ്ഞു പോവും.
വെള്ളം കെട്ടി കിടക്കാൻ പാടില്ല, ചീഞ്ഞു പോകും, അഴുകിപ്പോവും. എന്നുവെച്ചാൽ വെള്ളം കൂടുതൽ വേണ്ട, ചെറിയ വെള്ളം നനവ് മതി.
ആ ആ
അപ്പം പിന്നെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ജൈവവളം ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമായിട്ടില്ല.
ഒന്നുമില്ല.
ഇല്ല, ജൈവവളം കൊടുത്താൽ മതി.
എല്ലുപൊടി അങ്ങനെ എന്തെങ്കിലും
എല്ലുപൊടിയൊന്നും കൊടുക്കേണ്ട കാര്യമായിട്ടില്ല. പിന്നെ ഒരു
ഒന്നും കൊടുക്കണ്ട.
19 19 സ്പ്രേ കൊടുത്താൽ മതി ഇലയ്ക്ക് വേണ്ടി.
ആ ശരി ശരി.
ഇലയ്ക്ക് സ്പ്രേ കൊടുത്താൽ ഇല, അല്ല ഇലവളമാണത്.
ഇല അസുഖങ്ങൾ വരാതിരിക്കും അല്ലേ? ഓ അത് ശരിയാ. അപ്പോൾ ഒരു പ്യുവർ ജൈവനാണ്.
ജൈവനാണ്. ജൈവമായിട്ട് ചെയ്യാം, ഞാൻ രാസം ആയിട്ടും ചെയ്യാൻ പറ്റും.
ആ
നമുക്ക് ജൈവമായിട്ടാണ് ഇത് കൂടുതലും ഞാൻ ഇപ്പോൾ ചെയ്തത്. വലിയ വളമൊന്നും ഞാൻ കൊടുത്തില്ല, എന്നാലും നല്ല രീതിയിൽ പൂ വീണിട്ടുമുണ്ട്.
ഓ ശരി ശരി ശരി. അപ്പം നമ്മൾ ഇത് നട്ടാൽ എത്ര കാലത്തിനകത്ത് പൂ വിളവെടുക്കാൻ കഴിയും?
ഈ അർക്ക പ്രഥമമാണെങ്കിൽ 60 ദിവസം കൊണ്ട് പൂവാവും.
60 ദിവസം.
മറ്റ് ഇതാണെങ്കിൽ അർക്ക ആയുഷ് ഒരു 70 ദിവസം കൊണ്ട് പൂവാവും.
അപ്പം 90 ദിവസവും 60 ദിവസവുമാണ് ഇതിൻ്റെ പൂർത്തീകരണം അല്ലേ? അപ്പോഴത്തേനും ഫ്ലവറായി കിട്ടും. ഇത് മറ്റ്
നമുക്കൊരു സീസൺ ആ ഒരു ഇത്ര പൂ വേണമെന്ന് പറഞ്ഞാൽ ഇത്ര ദിവസത്തിനകത്ത് നമുക്ക് പൂവാക്കി കൊടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞ് ചെയ്ത് എടുത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
പൂവാണ്.
പൂവാണ്.
അപ്പോൾ ഗ്ലാഡിയോലസ് പൂക്കളെ സംബന്ധിച്ച് വലിയ അജ്ഞത കേരളത്തിലെ പൂക്കർഷകർക്കുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് പ്രധാനമായിട്ടും പരിപാലനത്തെ പോലെ അറിയാൻ താല്പര്യമുള്ളതാണ് ഇതിനെന്ത് വളം കൊടുക്കും എന്നുള്ളത്.
അടിവളമായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് ഈ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ആ ആ
ഇട്ട് കൊടുത്ത് നട്ടു. പിന്നെ കളന്ന് കയറിയപ്പോഴത്തേന് ഒരു 19 19 സ്പ്രേ കൊടുത്തു. അത് കൊടുത്തിട്ട് പിന്നെ ഇപ്പോൾ ഞാൻ കൊടുത്തത് ഒരടി അകലത്തിലാണ് നട്ടു കൊടുത്തത്.
കൊടുത്തു അല്ലേ?
പക്ഷേ ഒരടി അകലമല്ലായിരുന്നു, ഒരു 1.5 2 അടിയെങ്കിലും അകലം വെക്കണം. ഒരു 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 ഒന്ന് ചെയ്ത് കഴിയുമ്പോഴേ നമുക്കതിനെപ്പറ്റി മനസ്സിലാക്കാനും പഠിക്കാനും പറ്റുള്ളൂ.
നമ്മുടെ അനുഭവമാണത്, കൂടുതൽ പഠിക്കാൻ അല്ലേ?
അപ്പോൾ ഇത് ഇത്ര അടുത്ത് പോയതുകൊണ്ട് ഒരു പൂ മാത്രമേ ഉള്ളായിരിക്കും എന്നാണ് ഞാൻ കരുതിയിരുന്നത്.
ആ
പക്ഷേ അതിൻ്റെ മൂട്ടിൽ നിന്ന് 2 3 4 ഒക്കെ പൂക്കൾ അതിൻ്റെ തൈയായിട്ട് വരുവാണ്.
പൂക്കൾ വരികയാണ് വിത്ത് അല്ലേ?
അപ്പോൾ തൈ വരുമ്പോഴത്തേക്കിന്
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലാഭമായി. അതെ. ആ ഒരു സീസൺ ഒറ്റ കൃഷിയാണോ?
ഒരു സീസൺ ഒറ്റ കൃഷി.
ഒറ്റ കൃഷിയാണ് അല്ലേ?
പിന്നെ അല്ല പൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഓരോ തൈ മൂട്ടിൽ നിന്ന് പൊട്ടി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉണ്ടായിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇപ്പോൾ സുജീഷ് ഇപ്പോൾ ഈ പട്ടാഴി വടക്കേക്കരയിൽ കൃഷി ചെയ്തിട്ടുള്ളത് 300 മൂടാണ്. അത് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടി. ഇനി അടുത്ത സീസണിൽ കൂടുതൽ കൃഷി ചെയ്യാനായിട്ടുള്ള താല്പര്യമുണ്ടോ?
അടുത്ത സീസൺ ഇതിൻ്റെ എല്ലാ കളറും എടുത്ത് ചെയ്യണമെന്നാണ് താല്പര്യം.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. അത് കൂടുതൽ നന്നാവട്ടെ.
ഇതിപ്പോൾ 2 കളറേ ചെയ്തുള്ളൂ. ഇനി അടുത്ത സീസണിൽ വരുമ്പോൾ എല്ലാ കളറും ഇതിൻ്റെ ഏതൊക്കെ മാക്സിമം എൻ്റെ അറിവ് ഒരു 22 കളറെങ്കിലും ഉണ്ടെന്നാണ്.
ആ
അപ്പോൾ ആ ഒരു എല്ലാ കളറും കിട്ടിയാൽ അത്രയും കൂടെ ചെയ്യുക, എല്ലാം കൂടെ ചെയ്യാനോ എന്ന്.
ശരി ശരി. അപ്പോൾ അത് കൂടുതൽ ഗംഭീരമാവട്ടെ. അപ്പം ഗ്ലാഡിയോലസിനെ സംബന്ധിച്ച് നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ ബൊക്കയൊക്കെ ധാരാളമായിട്ട് കൂടുതലും ഉണ്ടാവുന്നത് ഇത്തരം ഗ്ലാഡിയോലസ് ചെടികളിൽ നിന്നാണ്. അതിൻ്റെ വ്യത്യസ്തമായ നയന മനോഹരമായ നിറങ്ങളാൽ സമൃദ്ധമാണ് ഗ്ലാഡിയോലസ് എന്ന് പറയുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ മനോഹരമായ ഗ്ലാഡിയോലസ് പൂക്കൾ വിദേശത്തുണ്ട്. അതുപോലെ നമ്മുടെ കർണാടകയിൽ മൈസൂർ അടക്കമുള്ള ഭാഗങ്ങളിൽ ഗ്ലാഡിയോലസ് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്തു വരുന്നുണ്ട്. കേരളത്തിൽ ഇതാദ്യമാണ്. അതിനൊരു ഭാഗ്യം കിട്ടിയ കർഷകനാണ് നമ്മുടെ പ്രിയപ്പെട്ട സുജീഷ്. സുജീഷിന് പൂക്കൃഷി മാത്രമല്ല, ധാരാളം മറ്റ് കൃഷികൾ കൂടിയുണ്ട്. അപ്പോൾ ഗ്ലാഡിയോലസ് കൂടുതൽ സജീവമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് അദ്ദേഹം. അടുത്ത പ്രാവശ്യം 22ഓളം കളർ ഇല്ലേ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ 22ഓളം നിറങ്ങളിലുള്ള ഒരു തോട്ടം അടുത്ത വർഷം നമുക്ക് പച്ചിലയിൽ കാണിക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഗ്ലാഡിയോലസിൻ്റെ വ്യത്യസ്തമായ കൃഷി പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തോട്ടത്തിനെ അലങ്കരിക്കുന്ന മറ്റൊരു അലങ്കാരം അലങ്കാര വാഴകളാണ്, ഓർണമെൻ്റൽ ബനാന അല്ലേ?
അതെ
ഒരുപാട് സാധ്യതകളുടെ വ്യത്യസ്തതയാണ് നിങ്ങളുടെ സാധ്യത.
അതെ.
അപ്പോൾ അലങ്കാര വാഴയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്?
അലങ്കാര വാഴകളെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ കേക്ക് മുറിക്കുമ്പോൾ അത് ഈ ഇലയിൽ മുറിച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും നമ്മളെ കാണാൻ ഭംഗിയുണ്ടാവും.
ആ ഓ ശരി.
പിന്നെ ഈ ബൊക്ക ചെയ്യുമ്പോഴത്തേന് ഈ ഇലയിൽ വെർട്ടിക്കൽ ബൊക്ക മുതൽ കോർണർ സെറ്റ് മുതൽ നല്ല ഭംഗിയുള്ള അതിൻ്റെ ബൊക്കയുടെ ഫോട്ടോസ് ഞാൻ തരാം. ചെയ്തിട്ടുള്ള ഞാൻ തന്നെ പോയി ഈ സാധനം കൊണ്ടുപോയി ആവശ്യമുള്ളവർക്ക് അവിടെ പോയി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ അലങ്കരിച്ച്.
അപ്പം ഇതിനടിയിൽ ഒരു കളറാണ്, ഓരോ വാഴ ഓരോ പേരാണ്.
ആ
അപ്പോൾ O into R ആണിത്, O into Z ആണ് ഇത്.
ആ
O into Z, അത് 6 into O, ആ നിൽക്കുന്ന വാഴ 6 into O. അങ്ങനെ ഈ മൂന്നെണ്ണം വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതും കൊട്ടാരക്കര കൃഷി വിജ്ഞാന കേന്ദ്രം നമുക്ക് തോട്ടവിളയിൽ നിന്ന്, തോട്ടവിള നമ്മളൊരു കർഷകന് ഒരു 3 മാസം കൊണ്ട് ഒരു പിന്നെ പെട്ടെന്നൊരു വാഴ ചെയ്ത് വരുമാനം ആക്കാൻ വേണ്ടി നമ്മൾക്ക് നിങ്ങൾ പരിചയപ്പെടുത്തിയ വാഴയാണിത്.
അത്രത്തോളം പോകുന്നുണ്ടോ? സാധ്യതയുണ്ടോ? വിപണന സാധ്യതയുണ്ടോ?
നല്ല സാധ്യത ഉണ്ടായിരുന്നു, നല്ല വിപണനം ഉണ്ടായിരുന്നു. ഇത് ഇപ്പം മൂന്നാമത്തെ വർഷമായി ഇത് തന്നിട്ട് 3 വർഷമായി.
ഈ അലങ്കാര വാഴയുടെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാലനവും വിപണനവും ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഇതിപ്പോൾ വിപണനം എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബ് വഴിയൊക്കെയാണ് കൂടുതലും, ഓൺലൈൻ വഴിയാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നത്. ഇപ്പോൾ ഒരു വിത്തിനിപ്പം 200 രൂപയാണ് ആദ്യ സമയത്ത് നമ്മളോട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ
പിന്നെ ഇപ്പോൾ അതിനിപ്പോൾ 150 രൂപ, 100 രൂപ ആ റേറ്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഇതിൻ്റെ പൂവാണോ ഇലയാണോ കായാണോ എന്താണ് കൂടുതൽ ആവശ്യം?
ഇതിൻ്റെ ഇലയുമാണ് പിന്നെ ആവശ്യമുണ്ട്, അതുപോലെ പൂവും ആവശ്യമുണ്ട്. ബൊക്കയ്ക്ക് പൂവായിട്ട് ഉപയോഗിക്കും.
ചുരുക്കി പറഞ്ഞാൽ അടി മുതൽ മുടി വരെ എന്ന് പറയാം.
ഇപ്പോൾ ശബരിമല സീസണൊക്കെ വരുമ്പോഴത്തേന് വലിയ അലങ്കാരമൊന്നും പാടില്ല. ഇത് പൊക്കം കുറഞ്ഞ വാഴയാണ്. രണ്ട് സൈഡിൽ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭംഗിയുണ്ടാവും.
ക്ഷേത്രങ്ങളിലെല്ലാം പൂജാവേളകളിലും
പൂജകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
കല്യാണ വീടുകൾ, ഒരുപാട് ഒരുപാട് സാധ്യതകളാണ്.
അത് തന്നെ അലങ്കരിക്കാൻ ഒത്തിരി നമ്മൾ സാധ്യത, ഈ വാഴയുടെ സാധ്യത കണ്ടെത്തുവാണ്.
ഇതിൻ്റെ കൊലയുടെ സാധ്യത എന്താണ്?
കൊലയാണ് ബൊക്കയായിട്ട് ഉപയോഗിക്കുന്നത്.
ഓ, അത് ശരിയാ, കൊലയും പൂവും.
ബൊക്കയായിട്ട് കൊലയും പൂവായിട്ട്, കൊലയും പൂ, കൊല എന്നല്ല, ഇത് പൂവാ പറയുന്നത്. കൊല എന്ന് പറയുമ്പോഴത്തേന് വലിയ നമുക്ക് കഴിക്കാൻ പരുവത്തിനാവുന്നതാണ് കൊല.
കൊല ഇതല്ല.
ഇത് പൂവാണ്, അത് നമുക്ക് കഴിക്കാൻ പരുവത്തിനാവത്തില്ല. ഇത് അതിനകത്ത് കായ്ക്കകത്തൊന്നുമില്ല. അപ്പോൾ ഇത് പൂവാണിത്.
അപ്പോൾ ഇതിൻ്റെ ഒരു മനോഹാരിത കണ്ടോ? ഇതിൻ്റെ അടിവശം വളരെ റെഡിഷ് ആയിട്ടുള്ള ഇതാണ്. നേരത്തെ സുജീഷ് പറഞ്ഞല്ലോ, കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു കൗതുകമായിരിക്കും, കൂടുതൽ ഭക്ഷണം കഴിക്കാൻ ഇതിൻ്റെ ഇല കൊടുത്താൽ നന്നായി.
എന്നുവെച്ചാൽ ഡിസൈനൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊരു ഇമ്പം ഉണ്ടാവും.
ആ ശരി ശരി.
ഡിസൈന് അടിവശത്തും കളറുണ്ട് നമ്മൾക്ക്.
അത് അടിവശത്ത് കളറെന്ന് പറഞ്ഞ് മാത്രം ഒഴിവാക്കരുത്, മനോഹരമായ കളറാണ് അല്ലേ?
അതെ അതെ,
കണ്ടോ, ഇത് കൊടുത്താൽ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിന് ഉറപ്പാണ് 100%. O into 6 നേരത്തെ സുജീഷ് പറഞ്ഞതുപോലെ ഇല പൊട്ടില്ല എന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാത്.
പൊട്ടില്ല.
ആ വളരെ ശരിയാണ് കേട്ടോ. ഇത്രയും പിടിച്ചിട്ട് അത് പൊട്ടുന്നില്ല. അയ്യോടാ, അതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
നമ്മൾ സാധാ വാഴയാണെങ്കിൽ ഒരു ഒറ്റ പിടിക്ക് പൊട്ടും,
അതെ അതെ അതെ, ഇല പൊട്ടിക്കീറി.
പൊട്ടി കയറി പോകും.
അപ്പം താങ്കളുടെ അലങ്കാര വാഴയും ഗ്ലാഡിയോലസും ഒക്കെ മനോഹരമാകട്ടെ. കൂടുതൽ താങ്കൾക്കൊരു വരുമാനം ഉണ്ടാകട്ടെ. താങ്കളുടെ കാർഷിക ജീവിതത്തിന്, വ്യത്യസ്തമായ കാർഷിക ജീവിതത്തിന് പച്ചിലയുടെ എല്ലാവിധമായ ഹരിതാഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.